അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ്കളി സമഗ്ര പഠനത്തിന്റെ മുപ്പത്തിയേഴാം എപ്പിസോഡിൽ ഉസ്താദുമാരുടെ ദഫ്കളി മേഖലയിലെ സാന്നിധ്യം എന്ന വിഷയത്തിന്റെ മൂന്നാം പാർട്ടിലേക്ക് നമുക്ക് പോവാം. ഉസ്താദുമാരുടെ സാന്നിധ്യം ദഫ്കളി പ്രൊഫഷണൽ രംഗത്ത് വിരളമാണെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. എന്നാലും വളരെ കഴിവുറ്റ മികവുറ്റ പല ഉസ്താദുമാരും ഈ രംഗത്ത് സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാഴ്ച നമുക്ക് നൽകുന്നു. അതിന്റെ വളരെ പ്രൊഫഷണൽ നിലവാരം പുലർത്തിക്കൊണ്ടുള്ള ചില ഉസ്താദുമാരുടെ ഗാനാലാപനങ്ങളിലേക്ക് നമുക്ക് പോവാം.
രാജപുരുടകമേ.
മികുന്ദരമ്പരത്തിൽ സുഗന്ധ മന്ദിരങ്ങൾ പുണരും പുന്നാരേ.
പരന്ന ചിത്രത്ത് നരന്റെ ഹൃദയത്തിൽ അലിവായി വന്നോരേ. മികുന്ദരമ്പരത്തിൽ സുഗന്ധ മന്ദിരങ്ങൾ പുണരും പുന്നാരേ. പരന്ന ചിത്രത്ത് നരന്റെ ഹൃദയത്തിൽ അലിവായി വന്നോരേ. ആ
വളരെ മനോഹരമായ ആസ്വാദകരമായ ഒരു ഈണങ്ങളിലൂടെയുള്ള ഗാനമാണ് ഉസ്താദുമാർ വളരെ ഗംഭീരമായി ആലപിച്ചത്. പാടിപ്പതിഞ്ഞ ഗാനം തന്നെയാണത്. കഴിഞ്ഞ സീസണിലൊക്കെ വേദികളെ ഇളക്കി മറിച്ച ആസ്വാദകരുടെ ഹൃദയങ്ങളെ കോരിത്തിരിപ്പിച്ച മനോഹരമായ വരികളാണ്. ദ്രുതഗതിയുടെ ഈണങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ദഫ് മേഖലയിൽ വളരെ മനോഹരമായ പരിസരം മറന്നുകൊണ്ടുള്ള ഒരു ആസ്വാദനത്തിന്റെ തലത്തിലേക്ക് കാണികളെ, ഓഡിയൻസിനെ കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഈ ദ്രുതഗതിയിലുള്ള ഈണങ്ങൾക്ക് ഉണ്ട് എന്നതുകൊണ്ടാണ് എല്ലാ ടീമുകളിലും ഈണങ്ങളിലും ആ രീതിയിലുള്ള ഈണങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഉസ്താദുമാർ അത് ആത്മാർത്ഥമായിട്ട് പാടിയിട്ടുണ്ട്. ലീഡിംഗ് സിംഗർ നല്ല കഴിവുള്ള സിംഗറാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകാം.
പാടാമൊന്നാകെ
ആ
ത്വാഹ
ഓ
അനന്തമറിഞ്ഞൊരനന്ത സുഗന്ധമേകാനായി അസഹ്യമറിഞ്ഞ അഗമ്മ സുഖത്തിലേറാനായി
പാതാളം ആ ബത്തുകയിലൊരു ചെറു ചിരിയത് കാണാ പുന്നാരെന്ന മണ്ണിൽ ചെന്ന് തന്നോരാനന്ദം
എന്ന് തന്നോരാനന്ദം നിന്നായ നീ തന്നിൽ പോകും കുർബാനീരാഗം.
പാടാം ഒന്നാകി എന്ന് തുടങ്ങുന്ന ആ പാട്ട്, ആ ഒരു ഭാഗം, ആ പാട്ടിന്റെ ഒരു ബാക്കി ഭാഗം വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. അതിനെടുത്തു പറയാനുള്ള വിഷയം എന്ന് പറയുന്നത് കോറസ് വളരെ നന്നായി ലീഡിനെ സപ്പോർട്ട് ചെയ്തു. ലീഡിനേക്കാൾ മികച്ച രീതിയിൽ കോറസ് അവിടെ അവരുടേതായ കർത്തവ്യം നിർവഹിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ ഇടയായി. എന്നാൽ അവിടെ ലീഡിൽ ചെറിയ വെള്ളി സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഉസ്താദുമാർ അവരുടെ പ്രൊഫഷണൽ ഫീൽഡ് ഇതല്ലല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു സമയക്കുറവും ഒരു പ്രാക്ടീസ് കുറവും കൊണ്ടൊക്കെ ആയിരിക്കാം. അത് വിഷയമല്ല. ഈ ഫീൽഡിൽ നമുക്ക് തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള കഴിവുകൾ നമ്മൾ ആർജിച്ചെടുക്കാൻ നിർബന്ധിതരാകുന്നത് കൊണ്ട് നമുക്ക് ഈ ഫീൽഡിൽ തുടർന്ന് പോകാനുള്ള കഴിവ് ഉണ്ടാവുക എന്ന് മാത്രമാണ്. ബാക്കി നമുക്കതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ വളരെ കുറഞ്ഞ ഭാഗം മാത്രമാണ് ഈ എപ്പിസോഡിൽ ആ ടീമിന്റെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വലാത്ത്. സത്യത്തിൽ ഈ സ്വലാത്ത് ഇതുവരെ ദഫ് മേഖലയിൽ അതിന്റെ റീകമ്പോസിംഗ്, അതിന്റെ ഒരു ഗവേഷണം നടക്കാത്ത ഒരു ഭാഗമാണ് സ്വലാത്ത് എന്നുള്ളത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദഫ് മേഖലയിൽ ഒരു വ്യത്യസ്തമായ വ്യത്യസ്തമായ എന്ന് പറയുമ്പോൾ ഭക്തിസാന്ദ്രമായ ഈണങ്ങളിലേക്ക് സ്വലാത്തിനെ റീകമ്പോസ് ചെയ്യാനുള്ള സൗകര്യം, അതിനുള്ള സാധ്യത, അതിനുള്ള അവസരം നമുക്ക് ദഫ്കളിയിലുണ്ട്. എന്നാലും എല്ലാ ടീമുകളും മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ ശതമാനം ടീമുകളും ഈ ഒരു സ്വലാത്തിന്റെ ഈണങ്ങളിലൂടെയാണ് പോകുന്നത്. അതിലും നമുക്ക് ഗവേഷണം ചെയ്ത് ഭക്തിസാന്ദ്രമായ ഒരു പുതിയ ഈണങ്ങൾ നമുക്കതിൽ റീകമ്പോസ് ചെയ്തുകൊണ്ട് ഈ ദഫ്കളി രംഗത്തേക്ക് കൊണ്ടുവരാൻ സൗകര്യമുള്ള ഒരു മേഖലയാണ്, ഒരു കലാരൂപമാണ് ദഫ്കളി എന്നതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങളുടേതായ കഴിവ് നിങ്ങൾ കാണിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നമുക്കറിയാം സ്വലാത്ത് പല രീതിയിലേക്ക് പോവാം. എ ആർ റഹ്മാന്റെ മുമ്പത്തെ ഒരു സ്വലാത്തുണ്ടല്ലോ, നമുക്കറിയാം, മർഹബ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങുന്ന മനോഹരമായ ഒരു പ്രത്യേകമായ, അത് അദ്ദേഹം കമ്പോസ് ചെയ്ത് പുതിയതായ ട്യൂണിൽ ചെയ്തതാണെങ്കിലും ഭക്തിസാന്ദ്രമായ തലത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് അതിന്റെ ട്യൂൺ കമ്പോസ് നിർവഹിച്ചിരിക്കുന്നത്. ഭക്തിസാന്ദ്രമായിരിക്കണം. ആ രീതിയിൽ ആ ഒരു ഒരു ആ ഒരു ഭാവത്തോടു കൂടി, ആ ഒരു വികാരത്തോടു കൂടി പുതിയ ഈണങ്ങളിലേക്ക് സ്വലാത്തിനെ റീകമ്പോസ് ചെയ്യുന്നതിന് വിരോധമില്ല എന്ന് കൂടി ഈ എപ്പിസോഡിൽ പ്രിയപ്പെട്ടവരെ അറിയിക്കുന്നു. എന്തായാലും ഇൻഷാ അല്ലാഹ് മറ്റു വിഷയങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. اے حبیب خدا احمد مجتبی، اے حبیب خدا احمد مجتبی، صلی اللہ علیہ وسلم، صلی اللہ علیہ وسلم.